പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ഇന്ന് ആനയൂട്ട് നടക്കുന്നുണ്ട്. 60ഓളം ആനകൾ പങ്കെടുക്കും. ആനയൂട്ടിന് മുന്നോടിയായി ഗജപൂജയും മഹാഗണപതി ഹോമവും ഉണ്ട്. കർക്കിടക മാസത്തിന്റെ വരവറിയിച്ചാണ് ആനയൂട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആനയൂട്ടിന്റെ എക്സ്പേർട്ടാണ് നമ്മുടെ ജെയ്സൺ ചാമോളപ്പിൽ. ജെയ്സൺ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ദിവസമായതുകൊണ്ട് ജെയ്സൺ തന്നെ രാവിലെ പ്രേക്ഷകരുടെ മുന്നിൽ വരും എന്ന് നമ്മൾ പറഞ്ഞു. നമുക്കൊരു ആവശ്യമുണ്ടായിരുന്നു ജെയ്സൺ തന്നെ ആനയൂട്ട് റിപ്പോർട്ട് ചെയ്യാൻ. ജെയ്സനെ കവിഞ്ഞാരാ ഉള്ളത്? ജെയ്സൺ നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്. Jason, very good morning. Karkkidaka മാസാരംഭമാണ്. ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല. എങ്കിൽ പോലും ആനയൂട്ടിന്റെ ദിവസം ജെയ്സൺ അവിടെ വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. ചെറിയ മഴയും തണുപ്പും ഒക്കെ ഉണ്ട്. എന്താണ്, ആനകളൊക്കെ വന്ന് തുടങ്ങാറായോ? ആളുകൾ ഒരുപാട് എത്തിയിട്ടുണ്ടല്ലോ വടക്കുംനാഥ ക്ഷേത്രാങ്കണത്തിൽ.
Very good morning Arunkumar. ആരോഗ്യ പ്രശ്നം ഒരു വിഷയമേ അല്ല. ആനയൂട്ടാണ് നമുക്ക് ഏറ്റവും പ്രധാനം. Karkkadakam ഒന്നാണ്. ചെറിയ മഴ ഇങ്ങനെ നിന്ന് പെയ്യുകയാണ്. കള്ളക്കർക്കിടകം അതിന്റെ പെയ്ത്ത് ആരംഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ വറുതിയിൽ, പണ്ടുകാലത്ത് കർക്കിടകം എന്ന് പറയുന്നത് വറുതിയുടെ കാലമാണ്, മരണഭയത്തിന്റെ കാലമാണ്, ദാരിദ്ര്യത്തിന്റെ കാലമാണ്, രോഗങ്ങൾ അതിക്രമിച്ച് കടക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെയാണ് രാമായണ പാരായണം എന്ന വലിയ ഒരു ശാസ്ത്രം അന്നത്തെ കാലത്ത് കൊണ്ടുവരുന്നത്. ഈ കർക്കിടകത്തെ മറികടക്കാൻ ആത്മീയമായ വളർച്ച ഉണ്ടാകണമെന്നതാണ് പ്രധാനമായും അന്ന് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കർക്കിടകത്തിൽ കനത്ത മഴ പെയ്യുമ്പോൾ രാമായണം എന്ന് പറയുന്നത്, രാമന്റെ ജപം എന്ന് പറയുന്നത് മരണഭയത്തെ ഇല്ലാതാക്കും എന്നതാണ് പറയുന്ന ആത്മീയമായ ഹിന്ദു വിശ്വാസത്തിലുള്ള നമ്മളെ മരണഭയം, എല്ലാത്തരം ഭയങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് നമ്മെ മുന്നോട്ട് നയിക്കാൻ രാമനാമ ജപം എന്നതാണ് അതിന്റെ ഭാഗം കൂടിയാണ് രാമായണം എന്ന് പറയുന്നത്. ഏതായാലും രാമായണത്തെ ഓർത്തുകൊണ്ട് നമുക്ക് വടക്കുംനാഥ ക്ഷേത്രത്തിൽ ഇന്നത്തെ ആനയൂട്ടിലേക്ക് വരാം. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ആനയൂട്ടിന് മുമ്പ് മുന്നോടിയായിട്ടുള്ള മഹാഗണപതി ഹോമം നടക്കുന്നതാണ്. മഹാഗണപതി ഹോമം എല്ലാ വർഷവും അതിവിപുലമായ രീതിയിൽ ഭക്തി നിർഭരമായി ആയിരക്കണക്കിന് ആളുകളുടെ പങ്കാളിത്തത്തോടുകൂടി അവരുടെ എല്ലാം പ്രാർത്ഥനയോടുകൂടി നടക്കുന്ന ഒരു മഹാഗണപതി ഹോമമാണ്. ഈ ആനയൂട്ടിന്റെ മുന്നോടിയായിട്ടുള്ളത് നടക്കുന്ന ഈ മഹാഗണപതി ഹോമം ഗണപതിയെ പ്രീതിപ്പെടുത്തുക, ഈ ആനയൂട്ടിന് മുമ്പായി ഗണപതിയെ പ്രീതിപ്പെടുത്തുക എന്നതാണ് പ്രധാനമായും ഈ മഹാഗണപതി ഹോമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ഗജപൂജ നടക്കും. ഗജപൂജ ഏകദേശം 7:45 കൂടിയാണ് ആരംഭിക്കുക. ഗജപൂജ എന്നത് ഒരു ഗണപതി സങ്കല്പത്തിലെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണെങ്കിൽ പോലും ഗണപതിയെ പൂജിക്കുന്നതിലൂടെ സർവ്വചരാചരങ്ങളെയും ജീവജാലങ്ങളെയും പൂജിക്കുക എന്നാണ്. നമ്മുടെ മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഈ സഹായിക്കുന്ന മുഴുവൻ ജീവജാലങ്ങളെയും പ്രകൃതിയെയും പൂജിക്കുക എന്നതാണ് ഗണപതി പൂജയിലൂടെ നാം പ്രധാനമായും കണക്കിലാക്കുന്നത്. ഗണപതി പൂജയ്ക്ക് ശേഷമാണ് ആനയൂട്ട് നടക്കുക. ആനയൂട്ട് ഏത് കാലത്തെയും പോലെ തന്നെ അതിഗംഭീരമായി തന്നെയാണ് ഇത്തവണയും നടക്കുന്നത്.
ഏകദേശം 60ഓളം ആനകൾ പങ്കെടുക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തലയെടുപ്പുള്ള ആനകൾ, സ്വകാര്യ വ്യക്തികളുടെയും ദേവസ്വങ്ങളുടെയും ഒക്കെ ആനകൾ ഈ ആനയൂട്ടിൽ പങ്കെടുക്കും. ഇപ്പോൾ ആനയൂട്ടിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. 1983 ആനയൂട്ട് ആരംഭിക്കുന്നത്. അതിൻ്റെ ചരിത്രമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ വരുന്ന പ്രേക്ഷകർ കൂടി അത് പറഞ്ഞ് പോയാൽ അതിൻ്റെ വിശദമായ ചരിത്രം നമുക്ക് ആനയൂട്ട് തുടങ്ങുന്ന സമയത്ത് പറയാം. 1982 ഏഷ്യാഡ് നടക്കുമ്പോൾ ഇവിടെ നിന്ന് അന്ന് K കരുണാകരനാണ് മുഖ്യമന്ത്രി. അന്ന് ഏകദേശം 32 ആനകളെ ഏഷ്യാഡിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് കൊണ്ടുപോകുന്നു, നിസാമുദ്ദീനിൽ എത്തിക്കുന്നു. പക്ഷേ ഒരു ആനയ്ക്ക് ചെറിയ ശാരീരിക പ്രശ്നങ്ങൾ, തിരിച്ചെത്തിയപ്പോഴേക്കും ആനയുടെ കാലാവസ്ഥാ പ്രശ്നങ്ങൾ കൊണ്ട് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് 1983 മുതൽ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വിവിധ ദേവസ്വങ്ങളുടെ സഹായത്തോടെ ആനയൂട്ട് നടക്കുന്നത്.
ഓക്കെ
ഇതൊരു പ്രാഥമികമായ ഒരു ചരിത്രം മാത്രമാണ്. ഏതായാലും വിശദമായ ചരിത്രം വരും സമയങ്ങളിൽ നമുക്ക് നൽകാനൊക്കെ. ഏതായാലും വലിയ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ആനകൾ വന്നു തുടങ്ങും. നാം കാണുന്നതൊക്കെ ഓരോ ആനകളും വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. വിപുലമായ ഒരുക്കങ്ങൾ എന്ന് പറയാം. ഈ ഭക്ഷണം, അതായത് ആനയ്ക്ക് കൊടുക്കുന്ന ഊട്ട് എന്ന് പറയുന്നത് ഔഷധ ഗുണമുള്ള ഏറ്റവും പോഷകാഹാര സമൃദ്ധമായ ഊട്ടാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വിശിഷ്ടമായി കരുതുന്ന ഒന്നായി മാറുകയാണ് ആനയൂട്ട്. ഏതായാലും വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഗണപതി ഹോമം അതിൻ്റെ സമാപനത്തിലേക്ക് കടക്കുകയാണ് arun kumar.
ഓക്കെ ഓക്കെ, അപ്പോൾ ആനയെ കണ്ട് നമ്മൾ തുടങ്ങി. ജെയ്സൺ, നമുക്ക് 7:45 കൂടി തിരിച്ചു വരാം. കൂടുതൽ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കും. 60 ആനകൾ പങ്കെടുക്കും. ആനകൾ ഇങ്ങനെ നിരന്നു നിന്ന് ഇങ്ങനെ സമൃദ്ധമായിട്ടുള്ള ആനയൂട്ടിൽ പങ്കെടുക്കുന്നതിൻ്റെ കാഴ്ച ജെയ്സൺ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കും. മനോഹരമാണ് ആ കാഴ്ച. നമ്മൾ കണ്ടിരിക്കേണ്ട കാഴ്ചകളിൽ ഒന്നാണ് കർക്കിടക മാസത്തിലെ ആനയൂട്ടിൻ്റെ കാഴ്ച.